ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചിനോട് കാലിൽ വീഴാൻ ആൻ്റണി പറഞ്ഞ കാര്യം മഹേഷ് പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ ദേഷ്യത്തിൽ രേവതി അങ്ങനെ നിൽക്കുവാണ്. എന്റെ ഭർത്താവിനോട് കാലിൽ വീഴാൻ വേണ്ടി അവൻ പറഞ്ഞെന്നോ? അവൻ ആരാ? അവനെപ്പോലുള്ള റാസ്കലുടെ കാലിൽ എന്റെ ഭർത്താവ് വീഴാനോ? എന്റെ ദേഷ്യം മുഴുവൻ ആൻ്റണിയോടാണ് എന്ന് പറഞ്ഞ് രേവതി ഭയങ്കര ദേഷ്യത്തിൽ ആൻ്റണിയെ കാണാൻ വേണ്ടി പോകുവാണ്. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി, അതായത് നമ്മുടെ സുധിയുടെ വീട്ടിലോട്ട് ആ പലിശക്കാരൻ വരുവാണ്. സുധി പലിശക്കാശൊന്നും കൊടുക്കാണ്ട് മുങ്ങി നടക്കുവാണല്ലോ. അപ്പൊ അയാൾ നേരെ വീട്ടിൽ വന്നിരിക്കുവാണ്. സുധി അയാളെ കണ്ട് നല്ലോണം ഞെട്ടിരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് രേവതി ഓഫീസിൽ പോയിരിക്കുവാണ്. ആന്റണിയോട് ചോദിക്കാൻ വേണ്ടി തന്നെയാണ് പോയത്. കാരണം ഭർത്താവിനോട് കാലി വീഴാൻ വേണ്ടി പറഞ്ഞിരിക്കുവായിരുന്നല്ലോ ആന്റണി. അങ്ങനെ ആന്റണിയോട് പറയുവാണ്. പിന്നെ എന്നിട്ട് രേവതി ആന്റണിയോട് എടാ ആന്റണി എന്ന് വിളിച്ചൊക്കെയാണ് ഓഫീസിലോട്ട് കയറുന്നത്. എന്നിട്ട് ആന്റണിയോട് പറയുവാണ്, നീ ഇനി എന്റെ ഭർത്താവിന്റെ കുറുകൽ വഴിയുടെ കുറുകലെങ്ങനും വന്നാൽ സച്ചിയേട്ടൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ നിന്നെ എന്ത് ചെയ്യുമെന്ന് ഞാൻ ഇപ്പം പറയാം, ചെരിപ്പൂരി നാട്ടുകാരുടെ മുമ്പിലിട്ട് അടിക്കും എന്നാണ് രേവതി ആന്റണിയോട് പറയുന്നത്. ഇതൊക്കെ കേട്ട് ആന്റണി ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. കാരണം നമ്മുടെ ശരത്തിന്റെ ചേച്ചിയല്ലേ, അതുകൊണ്ടായിരിക്കണം ആന്റണി മിണ്ടാണ്ട് നിൽക്കുന്നത്. എന്നിട്ട് രേവതി നല്ലോണം ചീത്ത പറയുന്നുണ്ട് ആന്റണിയെ. എന്നിട്ട് അവിടെ നിന്നും പോകുവാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷം ഞാൻ രാവിലെ തന്നെ ചാനൽ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും നന്ദി.